ഹായ് കൂട്ടുകാരെ, ഇത് ഇരുപതാം തീയതിയുള്ള ചാർട്ടാണ്, ടാറ്റ മോട്ടോഴ്സിൻ്റെ ലൈവ് ചാർട്ടാണ്. ഈ ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് പത്ത് മിനിറ്റിൻ്റെ ചാർട്ടാണ്. ആദ്യത്തെ മൂന്ന് ക്യാൻഡിൽ തന്നെ നല്ലൊരു വീഴ്ച താഴേക്ക് വീണിട്ടുള്ളതായിട്ട് കാണാം. അതിൻ്റെ ഒരു ഓപ്പൺ എന്ന് പറയുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ആറും അതേപോലെ മൂന്നാമത്തെ ക്യാൻഡിലിൻ്റെ ക്ലോസ് എന്ന് പറയുന്നത് ആയിരത്തി എൺപത്തഞ്ചും പ്രതീക്ഷിക്കാം. അപ്പോൾ അതിൽ നമ്മൾ നോക്കേണ്ട കാര്യം ഏകദേശം ഒരു പതിനൊന്ന് പോയിൻറ്റോളം താഴേക്ക് ഈ മൂന്ന് ക്യാൻഡിലും കൂടെ താഴേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു അഞ്ച് പോയിൻറ്റ് മുകളിലേക്ക് ഇത് കയറാം എന്ന് ഞാൻ കരുതുന്നു. കാരണം ഇവിടെ ഇങ്ങനെ ഒരു കയറാനുള്ളൊരു ടെൻഡൻസി ആയിട്ടാണ് ഇപ്പം നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാലാമത്തെ ക്യാൻഡിൽ ഒരു ഗ്രീൻ ക്യാൻഡിലായിട്ട് രൂപപ്പെടുന്നതായിട്ട് കാണാം. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ പ്രതീക്ഷിക്കുകയാണ് ആയിരത്തി തൊണ്ണൂറിലേക്ക് ആ ഒരു റേഞ്ചിലേക്കൊക്കെ എൺപത്തൊമ്പത് തൊണ്ണൂറ് റേഞ്ചിലേക്ക് ഈ സാധനം ഒന്ന് തിരിച്ച് കയറി വരാനുള്ള ഒരു ടെൻഡൻസി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ലൈവിൽ നമുക്ക് എങ്ങനെയാണ് ചാർട്ടൊന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഒന്ന് നോക്കുകയാണ്. ഓക്കെ, ഏകദേശം ആയിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ് അല്ലെങ്കിൽ ആയിരത്തി എൺപത്തൊമ്പത് വരെയെങ്കിലും വന്നേക്കാം എന്ന് കരുതുന്നു. വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.